മോശയും മുഹമ്മദും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഒന്ന്, മോശ സ്വമാതാവിൻ്റെ മാത്രം മുലപ്പാൽ കുടിച്ചു വളർന്നു. എന്നാൽ മുഹമ്മദ് ഒൻപത് സ്ത്രീകളുടെ മുലപ്പാൽ കുടിച്ചു വളർന്നു. രണ്ട്, മോശ ഏക ഭാര്യയുടെ ഭർത്താവായിരുന്നു. എന്നാൽ മുഹമ്മദിന് പത്തിലധികം ഭാര്യമാരും പിന്നെ വെപ്പാട്ടികളും ഉണ്ടായിരുന്നു. മൂന്ന്, മോശയുടെ ജനനം മാതാപിതാക്കൾക്ക് അനുഗ്രഹമായിരുന്നു. എന്നാൽ മുഹമ്മദിന്റെ ജനനത്തിന് മുൻപ് പിതാവും ശൈശവത്തിൽ മാതാവും മരിച്ചു. മുഹമ്മദിന്റെ ആൺമക്കൾ ശൈശവത്തിലും പെൺമക്കൾ യൗവനത്തിലും മരിച്ചു. നാല്, മോശ വിശന്ന ജനത്തിന് ആകാശത്തു നിന്ന് മന്ന വർഷിച്ചു നൽകി. എന്നാൽ മുഹമ്മദ് അഹ്സാബ് യുദ്ധത്തിനു വേണ്ടി വിശന്നിരുന്ന് കിടങ്ങു കുഴിക്കേണ്ട അവസ്ഥയും വന്നു. അഞ്ച്, മോശ പ്രവാചകനാണെന്നും അത്ഭുതങ്ങളാൽ വെളിപ്പെടുത്തി. എന്നാൽ മുഹമ്മദോ ഒരടയാളവും ചെയ്തിട്ടില്ല. ആറ്, മോശ ഒറ്റയ്ക്ക് ശത്രുവിന് നേരെ ചെന്നവനാണ്. എന്നാൽ മുഹമ്മദ് അനുയായികളുടെ സൈന്യത്തെ ഉണ്ടാക്കി ശത്രുക്കളോട് പൊരുതി. ഏഴ്, മോശയുടെ മുഖം ദൈവിക സമ്പർക്കത്താൽ ശോഭിച്ചു. എന്നാൽ മുഹമ്മദിന് വെളിപാട് കിട്ടുമ്പോൾ കൂർക്കം വലി, മണിയടിയുടെ ശബ്ദം ഇവയുണ്ടാകും. ജിന്ന് ബാധയാണോ എന്നുപോലും ആദ്യകാലങ്ങളിൽ മുഹമ്മദ് സംശയിച്ചിരുന്നു. എട്ട്, മരണശേഷം മോശ പ്രത്യക്ഷപ്പെട്ടതായി ദൈവവചനം പറയുന്നു. എന്നാൽ മുഹമ്മദിന്റെ മരണശേഷം ഒന്നും പറയുന്നില്ല. ഒൻപത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുതെന്ന് ദൈവം മോശയുടെ കൽപ്പന നൽകി. എന്നാൽ മുഹമ്മദ് തൻ്റെ വളർത്തുമകന്റെ ഭാര്യയെ വരെ മോഹിച്ചു. മുഹമ്മദ് പത്തിലധികം ഭാര്യമാരെ എടുക്കുകയും ചെയ്തു. പത്ത്, ദൈവത്തെ കാണുന്നതിന് മുൻപ് മോശ വലിയ ധൈര്യശാലിയായിരുന്നു. ദൈവിക ദർശനം കിട്ടിയ മോശ മിസ്രയീമിലേക്ക് പോകാൻ ധൈര്യം കാണിച്ചു. എന്നാൽ മുഹമ്മദിന് അള്ളാഹുവിൻ്റെ വെളിപാട് കിട്ടിയ അന്ന് മുഹമ്മദ് പേടിച്ച് വിറച്ച് പനിച്ച് കിടന്നു. പതിനൊന്ന്, മോശ മന്ത്രവാദികളെ ജയിച്ചു. എന്നാൽ മുഹമ്മദ് മന്ത്രവാദത്തിന് അടിമപ്പെട്ടു. പന്ത്രണ്ട്, മോശ ജനത്തിന് നിയമം നൽകി. മുഹമ്മദ് പ്രത്യേകിച്ചൊരു നിയമവും നൽകിയില്ല. പണ്ടു മുതലേയുള്ള പ്രവാചകന്മാർ പ്രബോധിപ്പിച്ചതല്ലാതെ പുതിയതൊന്നും താൻ പ്രബോധിപ്പിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പതിമൂന്ന്, മോശയ്ക്ക് ആൺമക്കളുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദിനുണ്ടായ ഏക ആൺതരി ശൈശവ പ്രായത്തിൽ തന്നെ മരിച്ചു. ജനങ്ങൾ മുഹമ്മദിനെ കുറ്റിയറ്റവൻ എന്ന് പരിഹസിച്ചു പറഞ്ഞു. പതിനാല്, മോശയെ ജനങ്ങൾ പ്രവാചകൻ എന്ന് വിശ്വസിച്ചു. മുഹമ്മദിനെ ജനങ്ങൾ ഭ്രാന്തനെന്ന് വിളിച്ചു.
പതിനഞ്ച്. ജനം മോശയെ വിശ്വസിക്കേണ്ടതിന് യഹോവ സീനായ് പർവ്വതത്തിൻ്റെ മുകളിൽ ഇറങ്ങി. എന്നാൽ ജനങ്ങൾ മുഹമ്മദിൽ വിശ്വസിക്കേണ്ടതിന് അള്ളാഹു ഒരു അടയാളം പോലും കാണിച്ചതായി ഖുറാനിൽ ഇല്ല. ഇത്ര അധികം വൈരുദ്ധ്യങ്ങൾ മോശയും മുഹമ്മദും തമ്മിൽ ഉണ്ട്. എന്നിരുന്നാലും മോശ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു, മുഹമ്മദും മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. മോശ വിവാഹം കഴിച്ചു, മുഹമ്മദും വിവാഹം കഴിച്ചു. മോശ സാധാരണ രീതിയിൽ മരിച്ചു, മുഹമ്മദും സാധാരണ രീതിയിൽ മരിച്ചു എന്ന ചില സാമ്യങ്ങൾ നിരത്തും. വാസ്തവത്തിൽ ഈ സാമ്യങ്ങൾ മുഹമ്മദിന് മാത്രമല്ല, ലോകത്ത് വിവാഹിതരായ ഏതു പുരുഷനും യോജിക്കുന്ന സാമ്യമാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും മാതാപിതാക്കളിൽ നിന്നാണ് ജനിച്ചിട്ടുള്ളത്. ഭൂരിഭാഗം പേരും വിവാഹം കഴിച്ചിട്ടുണ്ട്, മരിക്കുകയും ചെയ്തു. ഇതാണോ സാമ്യം?